നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന തിരുവണ്ണാമല ശിവക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും ആ ക്ഷേത്രത്തിന്റെ വിശേഷത്തെക്കുറിച്ചുമാണ്. സാക്ഷാൽ മഹാദേവന്റെ സ്വരൂപമായ തിരുവണ്ണാമല. നിങ്ങളിൽ ഒട്ടുമിക്കവരും ആ ക്ഷേത്രത്തിൽ ഒരുപക്ഷെ പോയിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. എന്താണ് അവിടുത്തെ ഐതിഹ്യം? എന്താണ് ആ ക്ഷേത്രത്തിന് ഇത്രമാത്രം പ്രത്യേകത? നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. വർഷത്തിലൊരിക്കൽ കാർത്തിക ദീപം ദർശിക്കാൻ 10 മുതൽ 15 ലക്ഷം വരെ ഭക്തജനങ്ങൾ ഈ തിരുവണ്ണാമല ക്ഷേത്രത്തിൽ ഇപ്പോഴും എത്തിച്ചേരുന്നുണ്ട്. ഇത് ഒരു മലയുടെ മുകളിലാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മലയുടെ മുകളിലായി എല്ലായിടത്തും കറുത്തിരുണ്ടിരിക്കുന്നത് വളരെ ഭയാനകം തോന്നും. വർഷത്തിലൊരിക്കലുള്ള കാർത്തിക ഉത്സവത്തിൽ കർപ്പൂരമിട്ട് കത്തിക്കുന്നത് കൊണ്ടായിരിക്കണം ഇത്ര കറുത്തിരുണ്ടിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മലമുകളിൽ കത്തിക്കുന്ന ഈ ദീപത്തിന് പിന്നിലും ഒരു ഐതിഹ്യ കഥയുണ്ട്. ഒരിക്കൽ ശ്രീപാർവതീ ദേവി ഭഗവാൻ പരമേശ്വരന്റെ കണ്ണ് മൂടുകയും തുടർന്ന് സർവ്വലോകവും ഇരുട്ടിലകപ്പെടുകയും ചെയ്തു അത്രേ. ഇതിൽ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രീപാർവതീ ദേവി കാഞ്ചീപുരത്ത് മണ്ണുകൊണ്ട് ശിവലിംഗമുണ്ടാക്കി പൂജിച്ചു. തുടർന്ന് സംപ്രീതനായ ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാർവതീദേവിയോട് പറഞ്ഞു, പ്രായശ്ചിത്തം ഇതുകൊണ്ട് മാത്രമായില്ല, ഉടൻ തന്നെ തിരുവണ്ണാമലയിൽ മലയുടെ മുകളിൽ ചെന്നിരുന്ന് വ്രതമനുഷ്ഠിക്കണമെന്നുകൂടി മഹാദേവൻ പറഞ്ഞു. ഉടനെ തന്നെ ഭർത്താവിന്റെ വാക്ക് പാലിച്ച് ഗൗതമ മുനിയുടെ സാന്നിധ്യത്തിൽ ശ്രീ പാർവതി വ്രതമനുഷ്ഠിക്കുകയും കാർത്തിക മാസത്തിലെ പ്രദോഷ ദിവസം പരമേശ്വരന്റെ അർദ്ധഭാഗമായി കൂടിച്ചേരുകയും അർദ്ധനാരീശ്വര രൂപത്തിൽ അവിടെ നിലകൊള്ളുകയും ചെയ്തു. ഈ സ്വരൂപമാണ് ഒരു ദീപമായി തിരുവണ്ണാമലയിൽ കാർത്തിക ദീപ ഉത്സവമായി ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. ഭക്തരുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നായ മഹാശിവരാത്രിയുടെ ഉത്ഭവവും ഇവിടെ നിന്നാണ്. അരുണാചലേശ്വര പർവ്വതത്തിന് മുകളിലാണ് പ്രസിദ്ധമായ തിരുവണ്ണാമല ക്ഷേത്രം. ഈ സ്ഥലത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ചിന്തിച്ചാൽ തന്നെ മുക്തി ലഭിക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ശിവഭഗവാന്റെ പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഒന്നായാണ് ശ്രീ അരുണാചലേശ്വരൻ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം. പഞ്ചഭൂതങ്ങളിലെ അഗ്നിക്ഷേത്രമാണ് ഈ ക്ഷേത്രം. വിഷ്ണുവിനും ബ്രഹ്മാവിനും മുന്നിൽ സ്വന്തം ചൈതന്യത്തെ പ്രകടമാക്കാനായി ശിവൻ വൻ തീജ്വാലയായി മാറിയ ദിവസമാണ് ശിവരാത്രി എന്ന് ശിവപുരാണത്തിൽ പറയുന്നു. ആ കഥ ഇങ്ങനെയാണ്. അതായത്, ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ തർക്കമായി. ആർക്കാണ് ശക്തി കൂടുതൽ എന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. അവസാനം തർക്കപരിഹാരത്തിനായി രണ്ടുപേരും ശിവനെ കാണുവാൻ തീരുമാനിച്ചു. ആരാണ് തൻ്റെ ശിരസോ പാദമോ ഏതെങ്കിലും ഒന്ന് ആർക്ക് കാണാൻ കഴിയുന്നുവോ ആ ആളായിരിക്കും കേമൻ അല്ലെങ്കിൽ ശക്തിമാൻ എന്ന ഉപാധി സാക്ഷാൽ മഹാദേവൻ മുന്നോട്ട് വച്ചു. ഇത് പറഞ്ഞ് ശിവൻ ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് തീനാളമായി ഉയർന്നു. ശിവന്റെ പാദം കണ്ടുപിടിക്കാനായി വിഷ്ണു വരാഹ രൂപം ധരിച്ച് ഭൂമിക്കടിയിലേക്കും ശിവന്റെ ശിരസ് കാണാനായി ബ്രഹ്മാവ് ഹംസമായി ആകാശത്തേക്കും പറന്നുയർന്നു. പക്ഷേ ഇരുവർക്കും പല പല വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലക്ഷ്യം നിറവേറ്റാനായില്ല. ഒടുക്കം വിഷ്ണു ഭഗവാൻ തോൽവി സമ്മതിച്ച് തിരിച്ചു പോന്നു. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവും മുകളിലേക്ക് പറന്ന് പറന്ന് വളരെ ക്ഷീണിച്ചു. അപ്പോ ആകാശത്ത് നിന്ന് ഒരു താഴമ്പൂവ് താഴേക്ക് വരുന്നത് കണ്ട് നീ എവിടെ നിന്നാണ് വരുന്നതെന്ന് ബ്രഹ്മാവ് ചോദിച്ചു. അപ്പോ ആ പുഷ്പം പറഞ്ഞു, ഞാൻ മഹാദേവന്റെ കേശത്തിൽ നിന്നുമാണ്, അതായത് കേശം എന്ന് പറഞ്ഞാൽ ജടയിൽ നിന്നുമാണ് വരുന്നതെന്നും വളരെയധികം വർഷങ്ങളായി ഭൂമിയിലേക്കുള്ള എൻ്റെ യാത്ര തുടങ്ങിയിട്ടെന്നും താഴമ്പൂവ് അറിയിച്ചു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ബ്രഹ്മാവിന് ഒരു സൂത്രം തോന്നി. അദ്ദേഹം താഴമ്പൂവിനോട് പറഞ്ഞു, ഞങ്ങൾ രണ്ടു കൂട്ടരും തോൽവി സമ്മതിച്ചു എന്ന് മഹാദേവന് തോന്നുമ്പോ മഹാദേവൻ ചുരുങ്ങി യഥാർത്ഥ രൂപം ഒരിക്കൽ ധരിക്കും. അപ്പോ താൻ ശിവന്റെ ശിരസ് കണ്ടെന്ന് മഹാദേവനോട് പറയാൻ പൂവിനോട് അഭ്യർത്ഥിച്ചു. കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും തോറ്റ് പിന്മാറി എന്ന് മനസ്സിലാക്കിയ ശിവഭഗവാൻ ചെറുതായി അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം ധരിച്ചു. ആ സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞത് പ്രകാരം താഴമ്പൂവ് ശിവനോട് ഈ നുണ പറയുകയും ചെയ്തു. അസത്യം കേട്ട കോപാകുലനായ ശിവഭഗവാൻ വീണ്ടും ഒരു അഗ്നിദണ്ഡായി മാറി ഭൂമിയെയും സ്വർഗത്തെയും ബന്ധപ്പെടുത്തി അങ്ങനെ നിന്നു. പിന്നീട് മഹാദേവന്റെ ശാപം മൂലം ഈ പൂവിനെ സാധാരണയായി പൂജയ്ക്ക് ഉപയോഗിക്കാറുമില്ല. ശക്തമായ ചൂടിൽ ഭൂമിയും സ്വർഗവും ഒരേപോലെ വെന്തുരുകി. ശിവന്റെ ശരീരത്തിൽ നിന്ന് ഇന്ദ്രൻ, അഗ്നി, യമൻ, കുബേരൻ എന്നീ ദേവന്മാർ ചൂട് സഹിക്കാനാവാതെ വീഴുകയും അവർ ശിവനോട് ശാന്തനാവാൻ അപേക്ഷിക്കുകയും ചെയ്തു. അവസാനം കോപമടങ്ങിയ മഹാദേവൻ ഒരു തീനാളമായി ചുരുങ്ങി. ഈ സംഭവമാണ് ശിവരാത്രി ആഘോഷത്തിന് തുടക്കമായത്. അതുപോലെ തന്നെ ഭക്തരുടെ പ്രാർത്ഥനയും ആഗ്രഹവും കണക്കിലെടുത്ത് ഭഗവാൻ ലിംഗരൂപത്തിൽ ദർശനം നൽകാമെന്ന് സമ്മതിക്കുകയും അങ്ങനെ ലിംഗരൂപത്തിൽ തിരുവണ്ണാമലയ്യർ ക്ഷേത്രത്തിൽ കുടിയിരിക്കുകയും ചെയ്തു. 2-ാം നൂറ്റാണ്ടിലെ ചോള കാലഘട്ടത്തിലെ മറ്റൊരു ക്ഷേത്രം തിരുവണ്ണാമലൈ നഗരത്തിലുണ്ട്. അതുപോലെ തന്നെ ആദി അണ്ണാമലൈ എന്ന പേരിൽ മറ്റൊരു ക്ഷേത്രവും നമ്മുടെ ഈ മഹാക്ഷേത്രത്തിന് എതിർവശത്തായി മലമ്പാതയിൽ ഉണ്ട്. മലമ്പാതയ്ക്ക് ചുറ്റും അങ്ങനെ 8 ശിവലിംഗങ്ങളെ നമുക്ക് ദർശിക്കാം. ഇന്ദ്രൻ, വരുണൻ, അഗ്നി, നിരൃതി, വായു, കുബേരൻ, ഈശാനൻ, യമൻ എന്നീ ദേവതകളാൽ ആരാധിക്കപ്പെട്ടതാണ് ഈ ശിവലിംഗങ്ങൾ. നഗ്നപാതരായി ഈ ക്ഷേത്രത്തിന് വലം വച്ചാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. രാജ്യത്തെമ്പാടുമുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മുക്തി തേടി ഇവിടെ എത്തുന്നു എന്നുള്ളതാണ് ഒരു നഗ്നസത്യം. ഈ പുണ്യസ്ഥലത്തെക്കുറിച്ച് സ്മരിച്ചാൽ നിങ്ങൾ ഇവിടെ എത്തിച്ചേരുമെന്നാണ് രമണ മഹർഷിയും ശേഷാദ്രി സ്വാമികളുമൊക്കെ പറഞ്ഞിട്ടുള്ളത്. തമിഴ്നാട്ടിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന പ്രദേശങ്ങളിൽ ഒന്നാണിത്. അപ്രാപ്യമായ മല എന്നാണ് അണ്ണാമല എന്ന വാക്കിനർത്ഥം. ജനങ്ങൾ ആദരവോടെ തിരുവണ്ണാമല എന്ന ഈ പ്രദേശത്തെ നോക്കിക്കാണുന്നു. അമ്പലങ്ങളുടെ നഗരമായ തിരുവണ്ണാമല ഇന്ത്യയിലെ പുരാതനമായ പൈതൃക പ്രദേശങ്ങളിൽ ഒന്നാണ്. ശൈവമതത്തിന്റെ കേന്ദ്രമാണിവിടം. നൂറ്റാണ്ടുകളായി അരുണാചലമലയും അതിന്റെ പരിസര പ്രദേശങ്ങളും തമിഴർ വളരെ ആദരവോടെയാണ് നോക്കിക്കാണാറുള്ളത്. തിരുവണ്ണാമലൈ ജില്ലയിൽ പ്രസിദ്ധമായ മറ്റൊരു ശിവക്ഷേത്രം കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്.
തേജോലിംഗ രൂപത്തിലുള്ള ഇവിടത്തെ പ്രതിഷ്ഠാമൂർത്തി അരുണാചലേശ്വരൻ എന്ന പേരിൽ പ്രസിദ്ധമാണ്. പരമശിവന്റെ വാമഭാഗം അലങ്കരിക്കുന്നതിന് വേണ്ടി ശ്രീപാർവതി തപസ്സനുഷ്ഠിച്ചത് ഇവിടെയാണെന്നാണ് ഐതിഹ്യം. മുലപ്പാൽ തീർത്ഥം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കുളം ഈ ക്ഷേത്രത്തിലുണ്ട്. തിരുവണ്ണാമല ക്ഷേത്രത്തിന്റെ ശില്പഭംഗി അദ്വിതീയമാണ്. ക്ഷേത്രഗോപുരത്തിന് 11 നിലകളുണ്ട്. ക്ഷേത്ര മതിലകത്തിന്റെ വിസ്തൃതി 10 ഹെക്ടറോളം വരും. രമണ മഹർഷിയുടെ ആസ്ഥാനം തിരുവണ്ണാമലയിലായിരുന്നു. തിരുവണ്ണാമലൈ കൃതയുഗത്തിൽ അഗ്നിയും ത്രേതായുഗത്തിൽ മാണിക്യവും ദ്വാപരയുഗത്തിൽ സ്വർണവും കലിയുഗത്തിൽ കല്ലുമാണ് എന്നാണ് ഒരൈതിഹ്യം. ആളും തിരക്കൊന്നുമില്ലാത്ത പ്രശാന്ത സുന്ദരമായ ഒരാശ്രമം. രമണ മഹർഷി തപസ് ചെയ്ത സ്ഥലമാണ് സ്കന്ദാശ്രമം. 1912 മുതൽ 1922 വരെയുള്ള 10 വർഷങ്ങൾ രമണ മഹർഷി ഇവിടെയായിരുന്നു തപസ് ചെയ്തു. ഇവിടെ ഇരുന്നാണ് തപസ് ചെയ്തത് എന്നാണ് കേട്ടുകേൾവി. രമണ മഹർഷി തമിഴ്നാട്ടിലെ മധുരയിൽ ജനിച്ചു. തൻ്റെ സന്യാസ ജീവിതം തിരുവണ്ണാമലയിൽ നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പേരിലുള്ള രമണാശ്രമത്തിൽ സ്വദേശികളും വിദേശികളുമായ ഒരുപാട് പേർ സന്യാസ ജീവിതം ഇപ്പോഴും നയിക്കുന്നു. സ്കന്ദാശ്രമത്തിൽ നിന്നിറങ്ങി കുറച്ച് കല്ലുകൾ പാകിയ വഴിയിലൂടെ നടന്നാൽ വിരുപക്ഷി എന്ന ഗുഹയിലെത്താം. ഇവിടെയും രമണ മഹർഷി തപസ് ചെയ്തതായി കരുതുന്നു. പൗർണമി നാളിലുള്ള അരുണാചല പർവ്വതത്തിന് ചുറ്റുമുള്ള പ്രദക്ഷിണം നടത്തുന്നതിന് പൊതുവെ പറയുന്നത് ഗിരിവലം എന്നാണ് പേര്. കാൽനടയായി 14 കിലോമീറ്റർ പ്രദക്ഷിണം ചെയ്യണം. പ്രദക്ഷിണ വഴിയിൽ 8 ദിക്കുകളിലായി 8 ലിംഗങ്ങൾ പൂജിക്കപ്പെടുന്നു. അവയാണ് ഇന്ദ്രലിംഗം, അഗ്നിലിംഗം, യമലിംഗം, നിരൃതിലിംഗം, വരുണലിംഗം, വായുലിംഗം, കുബേരലിംഗം, ഈശാനലിംഗം. ഇതൊക്കെ രാത്രിയിൽ തുടങ്ങുന്ന പ്രദക്ഷിണം പുലർച്ചയോടെയാണ് അവസാനിക്കുക. അമ്പലത്തിൽ തൊഴുത് പിന്നെ മടങ്ങുകയാണ് പതിവ്. ശിവസ്വരൂപമായ തിരുവണ്ണാമല ശിവഭഗവാന്റെ പ്രതിരൂപമായാണ് അരുണാചലേശ്വരനെ കാണുന്നത്. 2665 അടി ഉയരമുള്ള പർവ്വതത്തെയാണ് അരുണാചലേശ്വരനായി ജനങ്ങൾ കാണുന്നത്. എല്ലാ പൗർണമി ദിവസവും 2 മുതൽ 3 ലക്ഷം വരെ തീർത്ഥാടകർ ഈ പർവ്വതത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്.
14 കിലോമീറ്റർ ചുറ്റളവിൽ നഗ്നപാതരായാണ് ഭക്തലക്ഷങ്ങൾ അരുണാചലേശ്വരനെ വലം വയ്ക്കുന്നത്. സർവചരാചരങ്ങളുടെയും സംഹാരമൂർത്തിയായ കൈലാസനാഥനെ വണങ്ങിക്കൊണ്ട് ഈ കഥയും ഇവിടെ ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.